എല്ലാവർക്കും boolokam ടിവിയിലേക്ക് സുസ്വാഗതം.
ഇത് ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് നടന്ന വിചിത്രവും അവിശ്വസനീയവുമായ ഒരു സംഭവമാണ്. ഒരുപക്ഷെ ലോകചരിത്രത്തിൽ തന്നെ ഭാഗ്യത്തിൻ്റെ നൂൽപ്പാലം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഇങ്ങനെയൊരു അതിജീവന സംഭവം ഉണ്ടായിട്ടുണ്ടാകില്ല. ഇത് ബെൽജിയൻ പൗരനും സൈനികനുമായ Optatius Buyssensന്റെ കഥയാണ്. ഒരുപക്ഷെ അവിശ്വസനീയമായ ഒരു കഥ. സൈന്യത്തിൽ ചേരുന്നതിൽ നിന്ന് ബെൽജിയൻ പൗരനായിരുന്ന Optatius Buyssensനെ തടയുന്ന ഒരു മെഡിക്കൽ കണ്ടീഷൻ ആദ്യമുണ്ടായിരുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ ഇടുപ്പിന് ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നതിനാൽ ആദ്യം സൈന്യത്തിൽ ചേരാൻ ശ്രമിച്ചെങ്കിലും നടന്നിരുന്നില്ല. എന്നാൽ ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചപ്പോൾ അയാൾ പട്ടാളക്കാരുടെ അധിക ആവശ്യകത മൂലം സ്വമേധയാ സൈന്യത്തിൽ ചേരുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തി ആറിന് ബെൽജിയത്തിലെ ലബക്ക് എന്ന സ്ഥലത്ത് ഒരു സ്കൗട്ടിംഗ് മിഷനിൽ പങ്കെടുക്കവേ ഒപ്റ്റാഷ്യസിൻ്റെ, അതായത് നമ്മുടെ ബ്യൂസൻസിൻ്റെ ഷർട്ടിലെ പോക്കറ്റിലുണ്ടായിരുന്ന മൂന്ന് ബെൽജിയൻ ഫ്രാങ്ക് നാണയങ്ങളും മൂന്ന് ബ്രിട്ടീഷ് നാണയങ്ങളും ക്ലിങ്ക് എന്ന കിലുങ്ങൽ ശബ്ദമുണ്ടാക്കി. ഇതൊരു ജർമ്മൻ സൈനികൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ ശബ്ദം കേട്ട ജർമ്മൻ സൈനികൻ ആ സ്ഥലത്തേക്ക്, അതായത് ബ്യൂസൻസിന് നേർക്ക് വെടിയുതിർത്തു. എന്നാലോ മാരകവും ജീവൻ നഷ്ടപ്പെടാൻ സാധ്യത ഉണ്ടായിരുന്നതുമായ ആ വെടിയുണ്ട നാണയങ്ങളിൽ തട്ടിയത് കാരണം, അതായത് ബ്യൂസൻസിൻ്റെ പോക്കറ്റിലെ നാണയങ്ങളിൽ തട്ടിയത് കാരണം വഴിതിരിഞ്ഞു പോയി. ജീവിതത്തിലെ ഈ ഒരു അവിശ്വസനീയ സംഭവം വഴി അദ്ദേഹം പിന്നീട് പ്രശസ്തനായി മാറി. ഒരുപക്ഷെ നമ്മൾ ഇത്തരം സംഭവങ്ങളൊക്കെ രജനീകാന്ത് സിനിമകളിലേ കണ്ടിട്ടുണ്ടാകൂ. പക്ഷേ അങ്ങനെ ഒരു സംഭവം ലോകചരിത്രത്തിൽ നടന്നിട്ടുണ്ട്. ദൈനംദിന ഉപയോഗത്തിനായി സാധാരണ കൊണ്ടു നടക്കുന്ന നാണയങ്ങൾ അബദ്ധവശാലും ഭാഗ്യവശാലും ഒരു പരിചയമായി പ്രവർത്തിച്ചു. അദ്ദേഹത്തിൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന ആ ബെൽജിയൻ നാണയങ്ങൾ കോങ്കോയിലെ റബ്ബർ അടിമത്തോട്ടത്തിൻ്റെ ഉടമയായ ലിയോപോൾഡ് രണ്ടാമൻ്റെ ചിത്രം വഹിക്കുന്നതായിരുന്നു. അന്ന് ബ്യൂസൻസിന് വെടിയേറ്റ ശേഷം ഒരു ജർമ്മൻ പട്ടാളക്കാരൻ അയാളുടെ തലയിൽ ചവിട്ടുകയും ചെയ്തു. പക്ഷെ ബ്യൂസൻസ് മരിച്ചെന്ന് കരുതിയ ആ ജർമ്മൻ സൈനികൻ അവിടെ കബളിപ്പിക്കപ്പെടുകയായിരുന്നു. പട്ടാളക്കാരൻ പോയ ഉടനെ ബ്യൂസൻസും പരിക്കേറ്റ മറ്റൊരു സൈനികനും സുരക്ഷിത സ്ഥാനത്തേക്ക് ഇഴഞ്ഞു നീങ്ങി. യുദ്ധത്തിന് ശേഷം ബ്യൂസൻസ് ബെൽജിയത്തിലേക്ക് മടങ്ങി. പിന്നീട് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ മൂലം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ അദ്ദേഹം മരണമടയുകയായിരുന്നു. ബ്യൂസൻസിൻ്റെ കൊച്ചുമകൻ വിൻസെന്റ് ബ്യൂസൻസ് വഴിയാണ് ഈ സംഭവം ലോകമറിയുന്നത്. യുദ്ധ പുരാവസ്തുക്കളുടെ വലിയൊരു ശേഖരം കൈവശം വെച്ചിരുന്ന തൻ്റെ മുതുമുത്തച്ഛൻ്റെ സഹോദരൻ സംരക്ഷിച്ച ഒരു പഴയ പത്രത്തിൽ നിന്നാണ് താൻ ഈ കഥ അറിയുന്നതെന്ന് അയാൾ പറയുന്നു.
രണ്ടായിരത്തി പതിനെട്ടിൽ ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് വിൻസെൻ്റ് ഈ കഥയും നാണയങ്ങളുടെ ചിത്രവും റെഡിറ്റിൽ പോസ്റ്റ് ചെയ്തു. അത് വൈറലായി മാറി. ഈ നാണയങ്ങളിപ്പോൾ വിൻസെൻറ്റിൻ്റെ കൈവശമാണ്. അവ ഒരു സ്മാരകമായി സൂക്ഷിക്കപ്പെടുന്നു. Optatius Buyssensൻ്റെ ജീവിതം യുദ്ധകാല ഭാഗ്യത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും ഒരു ശക്തമായ ഉദാഹരണമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അത്ഭുതകരമായി രക്ഷപ്പെട്ട പട്ടാളക്കാരനായ Optatius Buyssens ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ ഹൃദ്രോഗം മൂലം മരിച്ചു എന്ന് പറയുമ്പോൾ നോക്കൂ, ഏതാനും നാണയങ്ങൾ കാരണം ഒരു മനുഷ്യന് നാൽപ്പത്തിനാല് കൊല്ലം ആയുസ് നീട്ടിക്കിട്ടിയ അവിശ്വസനീയമായ കഥ. എന്നാൽ ഈ കഥയിൽ അവിശ്വസനീയത ആരോപിക്കുന്നവരുണ്ട്. കാരണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു വ്യക്തി തൻ്റെ പോക്കറ്റിൽ നാണയം അടുക്കി അടുക്കിയല്ല ഇടുന്നത്. നാണയം പോക്കറ്റിലിടുമ്പോൾ നാണയം പോക്കറ്റിൽ ഇട്ടിട്ടുള്ളവർക്കറിയാം നാണയം അവിടെ ഇവിടെയായിട്ട് ചിതറിയാണ് കിടക്കുന്നത്, ഒരു നീണ്ട നിര പോലെ ചിതറിയായിട്ട് കിടക്കുന്നത് നാണയം അല്ലേ? അപ്പോൾ എങ്ങനെയാണ് ഓരോ നാണയത്തിലും ഒരുപോലെ ആ പാട് പതിഞ്ഞിട്ടുള്ളത്? ഇത് കൃത്രിമമായി സൃഷ്ടിച്ചെടുത്തതാണെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തായാലും ആ വാദഗതികൾ തെളിയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫോട്ടോകളാണ് ഈ നാണയങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്.
കൂടുതൽ അറിവുകൾക്കും കൗതുകവാർത്തകൾക്കും boolokam T V subscribe ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.